കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി നൈറ്റി ബിറ്റായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അജ്രക്കാണ് നമ്മുടെ ഇന്നത്തെ മെറ്റീരിയല്. അപ്പോൾ നമുക്ക് നോക്കാം. കണ്ടോ, അടിപൊളി അജ്രക്കിന്റെ മെറ്റീരിയലാണ് കേട്ടോ ഇത്. അപ്പോൾ അതേ നല്ല ഫ്രോക്ക് നൈറ്റി തയ്ക്കാനും 290 കേട്ടോ അത്. ഫ്രോക്ക് നൈറ്റി തയ്ക്കാം, അതേപോലെ തന്നെ നമുക്ക് നൈറ്റി തയ്ക്കാം. പിന്നെ ചെറിയ കുട്ടികൾക്കുണ്ടല്ലോ നല്ല ക്രോപ്പ് ടോപ്പ് അല്ലെങ്കിൽ സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്പുകളൊക്കെ നമുക്ക് തയ്ക്കാം കേട്ടോ. പിന്നെ കുറച്ച് ആരി വർക്കിന്റെ ഒക്കെ അല്ലെങ്കിൽ എംബ്രോയിഡറി അതൊക്കെ അറിയണവർക്കുണ്ടല്ലോ, ഇത് നമുക്ക് നല്ല തരത്തിലുള്ള ഷെല്ലുകൾ ലേസുകൾ എല്ലാം വെച്ച് അടിപൊളിയാക്കാം കേട്ടോ ഈ ഒരു മെറ്റീരിയല്. വളരെ റേറ്റ് കുറവാണ് ഈ ഒരു മെറ്റീരിയല്. 290-ന്റെയാണ്. നമ്മളിത് വാങ്ങിച്ച് ഇതിലെന്തെങ്കിലും വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊരു കളറേ. ഇനി അടുത്തൊരു കളറാണ് മെറൂൺ ഷെയ്ഡ്. നേരത്തെ കണ്ടത് നേവി ബ്ലൂ ആണ് കേട്ടോ, ബ്ലാക്ക് അല്ല, നേവി ബ്ലൂ കളറാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി മെറൂൺ ഷെയ്ഡാണ്, മെറൂൺ കളറാണ് കേട്ടോ ഇത്. ഇതിലായാലും നമുക്ക് ഇതിലൊക്കെ നമുക്ക് വർക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ഭംഗിയായിരിക്കും ഇതൊക്കെ. ക്രോപ്പ് ടോപ്പ് ചെറിയ ചെറിയ കുട്ടികൾക്ക് ഉണ്ടല്ലോ ക്രോപ്പ് ടോപ്പ്, ചെറിയ കുട്ടികളൊന്നല്ല, നമുക്ക് തന്നെ എന്തിനെ നമുക്ക് ജാക്കറ്റ് ഉണ്ടല്ലോ, ബ്ലൗസ് സെറ്റ് മുണ്ടിനുള്ള ബ്ലൗസ്, അല്ലെങ്കിൽ ഇപ്പൊ ഒരു മെറൂൺ സാരി ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ബ്ലൗസ് ഇട്ടിട്ട് ഇതുകൊണ്ടും തയ്ക്കാം. നൈറ്റി ബിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടൺ ആണിത്, അത് കാരണം കൊണ്ട് നമുക്ക് അതും തയ്ക്കാം. അപ്പൊ നൈറ്റി തയ്ക്കാം, ഫ്രോക്ക് നൈറ്റി തയ്ക്കാം, പിന്നെ എന്താ ചുരിദാർ തയ്ക്കാം. അതേപോലെ ഇപ്പോൾ കോട്ട് സെറ്റ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആണെങ്കിൽ ആ രീതിയിൽ തയ്ക്കാം. പല രീതിയിൽ നമുക്ക് ഈ നൈറ്റി ബിറ്റ് കൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. 290 ഉണ്ട്. അടുത്തൊരു ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഇതും വർക്ക് ചെയ്യാൻ പറ്റിയ എല്ലാതും ഒരു സർക്കിൾ രൂപത്തിലുള്ളതാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതും അത്തരത്തിലുള്ള ഒരു തുണിയാണ് കേട്ടോ. ഇനി അടുത്തത് ഒരു നല്ല അടിപൊളി റെഡ് കളറാണ് കേട്ടോ. ഇതൊക്കെ വെച്ചിട്ട് സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്പുകളൊക്കെ നന്നായിട്ട് തയ്ക്കാം, ക്രോപ്പ് ടോപ്പ് തയ്ക്കാം, ഒക്കെ നല്ല രസമായിരിക്കും. നൈറ്റി തയ്ക്കാം, കഫ്താൻ, അതായത് ഇങ്ങനൊരു നേരെയായിട്ടുള്ളൊരു ഇതായ കാരണം കൊണ്ട് തന്നെ കഫ്താൻ തയ്ച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പൊ ഇതും ഇതേപോലെ തന്നെ കണ്ടോ, നല്ല അടിപൊളി ഷെയ്ഡാണ് കണ്ടോ. അപ്പൊ 290-ന്റെയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു കളക്ഷനാണ്. അപ്പൊ എൻ്റെ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇതിന്റെ എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ജസ്റ്റ് ഒരു കമന്റ് ചെയ്താൽ മതി. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ നിങ്ങൾക്ക് തരാം കേട്ടോ. അപ്പൊ അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പൊ എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ.